റിയാദിൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് കെട്ടിട വാടക വർദ്ധിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നിർദ്ദേശപ്രകാരമുള്ള തീരുമാനം ഇന്നു മുതൽ പ്രാബല്യത്തിലായി.
റിയാദ് നഗര പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന താമസ വാണിജ്യ കെട്ടിടങ്ങളുടെ വാടക തുക അടുത്ത അഞ്ചു വർഷത്തേക്ക് വർദ്ധിപ്പിക്കുന്നതിന് എതിരെയാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്ന തീരുമാനപ്രകാരം നിലവിലുള്ളതോ പുതിയതോ ആയ വാടക കരാറുകളുടെ വാടക തുകയിൽ വർധനവ് വരുത്താൻ പാടുള്ളതല്ല. നിലവിൽ വാടകയ്ക്ക് നൽകുന്ന കെട്ടിടങ്ങൾ മറ്റൊരാൾക്ക് വാടകയ്ക്ക് നൽകുമ്പോഴും ഇതേ കെട്ടിടത്തിന് അവസാനമായി ഇജാർ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്ത കരാറിലെ നിരക്കിൽ അധികമായ വർധനവ് പാടുള്ളതല്ല. ആദ്യമായി വാടകയ്ക്ക് നൽകുന്ന കെട്ടിടങ്ങൾക്ക് ഉടമയും വാടക കരാറിനും തമ്മിലുള്ള ധാരണ പ്രകാരം വാടക നിശ്ചയിക്കാവുന്നതാണ്. എല്ലാ വാടക കരാറുകളും ഇജാർ ഓൺലൈൻ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യണം. അല്ലാത്തവയ്ക്ക് ഉടമയ്ക്കോ വാടകക്കാരനോ ഇതിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും വാടക കരാറുകൾ സ്വയം പുതുക്കപ്പെടും. എന്നാൽ കരാർ അവസാനിക്കുന്നതിന് കുറഞ്ഞത് അറുപത് ദിവസം മുമ്പ് ഇരു കക്ഷികളിൽ ആർക്കെങ്കിലും കരാർ പുതുക്കാൻ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചാൽ മാത്രമേ കരാർ റദ്ദാക്കുകയുള്ളൂ. എന്നാൽ വാടക അടക്കുന്നതിൽ വീഴ്ച വരുത്തൽ, കെട്ടിടത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഗുരുതരമായ പിഴവുകൾ വരുത്തൽ, കെട്ടിട ഉടമയ്ക്കോ അല്ലെങ്കിൽ അടുത്ത ബന്ധുവിനോ കെട്ടിടം സ്വന്തമായി ഉപയോഗിക്കേണ്ടത് ആവശ്യമായി വരിക എന്നീ സാഹചര്യങ്ങളിൽ വാടക കരാർ പുതുക്കുന്നത് നിരസിക്കാൻ കെട്ടിട ഉടമയ്ക്ക് അവകാശമുണ്ടായിരിക്കും. നിയമം ലംഘിക്കുന്നവർക്ക് പരമാവധി പന്ത്രണ്ട് മാസത്തെ വാടക തുകയ്ക്ക് തുല്യമായ പിഴ ചുമത്തും. നിയമലംഘനം തെളിയിക്കാൻ സഹായിക്കുന്ന പരാതിക്കാർക്ക് പിഴ സംഖ്യയിൽ നിന്ന് പരമാവധി ഇരുപത് ശതമാനം വരെ പാരിതോഷികം ലഭിക്കുമെന്നും പുതിയ തീരുമാനത്തിൽ വ്യക്തമാക്കുന്നു. വാടക വർധനവ് മൂലം പൊറുതിമുട്ടുന്ന റിയാദിലെ പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുന്നതാണ് പുതിയ തീരുമാനം. Ismail Payyoli, twenty four, Riyadh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.